കൃഷ്ണ.
കൃഷ്ണ, ഈ വിളി താൻ എവിടെയോ കേട്ടിട്ടുണ്ടല്ലോ. ആലോചിച്ചു. വർഷങ്ങൾക്ക് മുമ്പ് സാന്ദീപനിയുടെ ആശ്രമത്തിൽ ഒന്നിച്ച് പഠനം പൂർത്തിയാക്കി പുറത്തിറങ്ങിയ സുധാമാവിന്റെ ശബ്ദമല്ലേ അത്? താനാ കേൾക്കുന്നുണ്ടല്ലോ. തന്നെ സുധാമാവ് തന്നെ അന്വേഷിച്ച് വരികയാണ് എന്ന് മനസ്സിലാക്കിയ ഭഗവാൻ ഭാര്യമാരെയെല്ലാം വിട്ടുകൊണ്ട് ഓടിച്ചെല്ലുകയാണ്. മാറത്തെ വിയർപ്പ് വെള്ളം കൊണ്ട് നാടുന്ന സതീർത്ഥനെ കെട്ടിയങ്ങോട്ട് പിടിച്ചു ഭഗവാൻ. തിരിച്ച് കൊണ്ടുവരികയാണ്. ഭഗവാനെ, കൃഷ്ണ, ഇവിടത്തെ പാദാരവിന്ദങ്ങളെ നമിക്കുന്നതിനും ഒരു നോക്ക് കാണുന്നതിനും വേണ്ടി വന്ന എന്നോട് എന്തിനായി കാരുണ്യം? വേണ്ട കൃഷ്ണ, വേണ്ട. ഒറ്റ പാദങ്ങളിൽ നമസ്കരിക്കാൻ സുധാമാവ് ശ്രമിച്ചപ്പോ കൃഷ്ണൻ സമ്മതിച്ചില്ല.